നമസ്കാരം, ഞാൻ ഡോക്ടർ പ്രവീൺ ജേക്കബ്. എനിക്കൊരു സുഹൃത്തുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഏകദേശം ഒരാഴ്ചയോളം നെഞ്ചിൽ ചില അസ്വസ്ഥതകളും ചില ചെറിയ വേദനയും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യയും സുഹൃത്തുക്കളൊക്കെ പറഞ്ഞു ഡോക്ടറെ പോയി കാണാൻ. അപ്പം അദ്ദേഹം ഇതൊരു ഗ്യാസാണെന്ന് പറഞ്ഞത് പുച്ഛിച്ചു തള്ളി. പിന്നീട് ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത് അദ്ദേഹം ഒരു മാസീവ് കാർഡിയാക് അറസ്റ്റിൽ കൂടെ, ഹാർട്ട് അറ്റാക്കിൽ കൂടെ അദ്ദേഹം മരണപ്പെട്ടു പോയി. ഒരു പക്ഷേ അദ്ദേഹം കറക്റ്റ് ഡോക്ടറിൻ്റെ അടുത്ത് പോയി ECGയും എക്കോയും ചെയ്ത് ഇത് റൂൾ ഔട്ട് ചെയ്തിരുന്നെങ്കിൽ അദ്ദേഹം ഇന്ന് ജീവിച്ചിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ ക്ലിനിക്കിൽ ഏറ്റവും കൂടുതൽ 5 വയസ്സ് മുതലുള്ള 80 വയസ്സുള്ള 5 വയസ്സുള്ള കുട്ടി മുതൽ 80 വയസ്സ് വരെയുള്ള ആൾക്കാർ ഏറ്റവും കൂടുതൽ ഭയപ്പെട്ട് എൻ്റെ ക്ലിനിക്കിൽ വരുന്നതാണ്, എനിക്ക് നെഞ്ചുവേദനയുണ്ട്, എനിക്ക് ചിലപ്പോൾ ഇത് ഹാർട്ട് അറ്റാക്കിൻ്റെ ലക്ഷണമാണോ ഡോക്ടറെ, എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് പരിഭ്രാന്തരായിട്ട് വരാറുണ്ട്. കൂടുതൽ സമയങ്ങളിലും അത് ചിലപ്പം അസിഡിറ്റിയുടെ, ഗ്യാസ്ട്രൈറ്റിസിൻ്റെ ചില ലക്ഷണമായിരിക്കും. അപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ കൺഫ്യൂസ്ഡ് ആകുന്ന ഒരു ഏരിയയാണ് ഹാർട്ട് അറ്റാക്കിൻ്റെ പെയിനാണോ അസിഡിറ്റിയുടെ പെയിനാണോ എന്ന് തിരിച്ചറിയാതെ പരിഭ്രാന്തരാകുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ക്ലാസ്സിൻ്റെ, ഇന്നത്തെ ഈ വീഡിയോയുടെ എൻ്റെ പ്രധാന ലക്ഷ്യം ഹാർട്ട് അറ്റാക്ക് പെയിനിനെ എങ്ങനെ അസിഡിറ്റിയുടെ പെയിനിൽ നിന്ന് തിരിച്ചറിയാൻ സാധിക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, ഹാർട്ട് അറ്റാക്ക് ഇന്ന് ഇന്ത്യയിലെ ജനങ്ങളെ കൊല്ലുന്ന ഏറ്റവും വലിയ കൊലയാളിയാണ് ഹാർട്ട് അറ്റാക്ക്. ഏകദേശം 1 കോടി ജനങ്ങൾ ഇന്ത്യയിൽ ഒരു വർഷം മരണപ്പെടുമ്പോൾ ഏകദേശം 25 മുതൽ 30 ലക്ഷം ജനങ്ങൾ മരണപ്പെടാനുള്ള കാരണം ഹാർട്ട് അറ്റാക്കാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ലോകത്തിലെ ഏറ്റവും ഹൃദ്രോഗികളുള്ള രാഷ്ട്രവും നമ്മുടെ ഭാരതമാണ്. അതായത് മറ്റുള്ള രാജ്യങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഏകദേശം 5 ഇരട്ടിയാണ് ഹൃദ്രോഗ മരണങ്ങൾ നമ്മുടെ രാജ്യത്തുള്ളത്. ഇനി വേറെ രസകരമായ ഒരു വസ്തുത എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മറ്റുള്ള രാജ്യങ്ങളിൽ ആവറേജ് പ്രായം ഹൃദ്രോഗത്തിൻ്റെ, ഫസ്റ്റ് ഹൃദ്രോഗത്തിൻ്റെ ആവറേജ് പ്രായം 70 വയസ്സായപ്പോൾ ഇന്ത്യയിൽ ഫസ്റ്റ് ഹാർട്ട് അറ്റാക്കിൻ്റെ ആവറേജ് ഏജ് 50 വയസ്സാണ്. അതായത് കൂടുതൽ ഉണ്ടെന്ന് മാത്രമല്ല, വളരെ ചെറുപ്പത്തിൽ തന്നെയാണ് നമ്മുടെ ഭാരതീയർക്ക് ഹൃദ്രോഗം വരുന്നത്. അതുകൊണ്ട് ഈ ഹൃദ്രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ മിക്ക ആൾക്കാരിലും ഹൃദ്രോഗത്തിന് മുൻപേ ചില ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കും. അത് നമ്മൾ തിരിച്ചറിയാനുള്ള കഴിവുണ്ടായിരിക്കണം. ക്യാൻസർ പിടിപെട്ടാൽ ഏകദേശം 5 വർഷം 10 വർഷം കീമോതെറാപ്പിയൊക്കെ എടുത്ത് വളരെ സാവകാശമാണ് ഈ പേഷ്യൻ്റ് മരിക്കാറുള്ളത്. ഒറ്റ ദിവസം കൊണ്ട് മരിക്കാറില്ല ക്യാൻസർ പിടിപെട്ടാൽ. പ്രമേഹ രോഗിയാണെങ്കിൽ പോലും 20-30 വർഷം പ്രമേഹം മൂത്ത് കൈയും കാലുകളെയൊക്കെ ബാധിച്ച് വളരെ സാവകാശമാണ് പ്രമേഹ രോഗിയും മരണപ്പെടുന്നത്. ഈവൻ കോവിഡ് സമയത്ത് പോലും 5 മുതൽ 10 ദിവസം വരെ ICU കിടന്നിട്ടാണ് മരിക്കുന്നത്. പക്ഷേ 50% ഹൃദ്രോഗികളിൽ ഈ ഹാർട്ട് അറ്റാക്ക് കള്ളനെ പോലെയാണ് വരുന്നത്. അവർക്ക് ഹൃദ്രോഗമുണ്ടെന്ന് അറിയുന്നത് ഹൃദ്രോഗത്തിന് ശേഷമാണ്. അതുവരെ അവർക്ക് അറിയത്തില്ല. അവരുടെ ഹൃദയത്തിൽ ബ്ലോക്ക് ഉണ്ടായിരുന്നെന്ന് അവർക്കറിയത്തില്ല. നമുക്കറിയാലോ, കൊഴിഞ്ഞു വീണ് മരിച്ചെന്നുള്ള ചില വാർത്തകൾ നമ്മൾ കേൾക്കാറുണ്ടല്ലോ, ആ വ്യക്തി വളരെ ആരോഗ്യവാനായിരുന്നു കഴിഞ്ഞ ദിവസം വരെ, ഇവർ മരിച്ചു കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിന് ഹൃദ്രോഗമുള്ള കാര്യം വീട്ടുകാർ പോലും അറിയുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മേജറായിട്ടുള്ള പ്രശ്നം. ഈ ഒരു രോഗം മാത്രം വന്ന് കഴിയുമ്പോഴാണ് നമ്മൾ 50% പേരിൽ കണ്ടെത്താൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഇത് വളരെ ക്രൂഷ്യലാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഹാർട്ട് അറ്റാക്ക് പെയിനിനെ acidity പെയിനിൽ നിന്ന് തിരിച്ചറിയുക വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം എനിക്ക് ഉറപ്പുണ്ട് ഈ വീഡിയോ കഴിയുമ്പോൾ ഈ കാര്യത്തിൽ നിങ്ങൾക്കൊരു വ്യക്തത വരുമെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പുണ്ട്. ഹൃദ്രോഗത്തിൻ്റെ വേദനയുടെ പ്രധാന ലക്ഷണം ഇത് നെഞ്ചിൻ്റെ മധ്യഭാഗത്തിൽ നിന്നാണ് ഉത്ഭവിക്കുന്നു എന്നുള്ളതാണ്. ഇത് ഒരു വേദനയല്ല, ഒരു ആനയുടെ കാല് നമ്മുടെ നെഞ്ചിലെടുത്ത് വെച്ചാൽ ഉണ്ടാകുന്ന ഒരു ഫീലിംഗ് ആണിത്. ഒരു പ്രഷറാണ് വരുന്നത് നെഞ്ചിൻ്റെ മധ്യഭാഗത്തിലാണ്, അതായത് ഹൃദയത്തിൻ്റെ മുകളിലല്ല എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഹൃദയത്തിൻ്റെ മുകളിൽ, ഇടത് സൈഡിൽ ഹൃദയത്തിൻ്റെ മുകളിലുള്ള വേദന കൂടുതലും മസിൽ പെയിൻ ആകാനാണ് ചാൻസ് കൂടുതലുള്ളത്. ഇന്റർകോസ്റ്റൽ ന്യൂറാൾജിയ എന്നൊക്കെ പറയും, അതായത് മസിൽ പെയിൻ ആകാനാണ് ചാൻസ് കൂടുതലുള്ളത്. അപ്പം വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം, നെഞ്ചിൻ്റെ മധ്യഭാഗത്തിലാണ് ഹൃദ്രോഗത്തിൻ്റെ വേദനയുടെ ആരംഭം. അതുപോലെ തന്നെ ഈ ഹൃദ്രോഗത്തിൻ്റെ വേദന നമ്മൾ നടക്കുമ്പോഴൊക്കെ ഒരു 2-3 മിനിറ്റ് നടക്കുമ്പോൾ നെഞ്ചുവേദന തുടങ്ങും. റെസ്റ്റ് എടുക്കുമ്പോൾ ഈ വേദന കുറയും. അതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു ലക്ഷണം, ഹൃദ്രോഗത്തിൻ്റെ വേദനയുടെ രണ്ടാമത്തെ ഒരു ലക്ഷണം, ഈ മധ്യഭാഗത്തുണ്ടാകുന്ന ഈ കംപ്രഷൻ. ഞാൻ പറഞ്ഞല്ലോ, ആന കാലെടുത്ത് നെഞ്ചിൽ വെക്കുന്ന പോലത്തെ ഒരു കംപ്രഷൻ, ഒരു ഫീലിങ്. അതിൻ്റെ ഒപ്പം തന്നെ ഇടത് ഷോൾഡറിലോട്ട് അല്ലെങ്കിൽ നമ്മുടെ താടിയിലേക്ക്, ബാക്കിലേക്ക് വേദന റേഡിയേറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സമയം പാഴാക്കാൻ പാടില്ല. ഇമ്മീഡിയറ്റ്ലി നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് റഷ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതൊരു ക്ലാസിക്കൽ സിംറ്റമാണ് റേഡിയേറ്റിംഗ് പെയിൻ. അതായത് നെഞ്ചിൻ്റെ മധ്യഭാഗത്തുള്ള ഈ അസ്വസ്ഥതയും അതിൻ്റെ ഒപ്പം ഇടത് സൈഡിലേക്ക് ഷോൾഡറിലോട്ടോ താടിയിലോട്ടോ അല്ലെങ്കിൽ ബാക്കിലോട്ടോ ഒക്കെയുള്ള റേഡിയേഷൻ വളരെ ഗൗരവമർഹിക്കുന്ന ഒരു കാര്യമാണ്. അസിഡിറ്റിയുടെ വേദനയാണെങ്കിൽ ഇതൊരു ബേണിംഗ് സെൻസേഷനായിട്ടാണ് അനുഭവപ്പെടുന്നത്. ചിലപ്പോൾ മധ്യഭാഗത്തായിരിക്കും അനുഭവപ്പെടുന്നത്, പക്ഷേ ഒരു എരിച്ചിൽ പോലെയാണ് ഇത് അനുഭവപ്പെടാറ്. പിന്നെ അസിഡിറ്റിയുടെ വേറൊരു പ്രത്യേകത, ഇത് എങ്ങോട്ട് റേഡിയേറ്റ് ചെയ്യത്തില്ല, നമ്മുടെ കൈകളിലേക്കും താടിയിലേക്കും ഇത് റേഡിയേറ്റ് ചെയ്യാറില്ല എന്നുള്ളതാണ് അടുത്ത രണ്ടാമത്തെ മേജർ ഡിഫറൻസ്. പിന്നെ മൂന്നാമത്തത്, ചില ക്വസ്റ്റ്യൻസ് നിങ്ങൾ ചോദിക്കണം. 40 വയസ്സിൽ താഴെയുള്ള സ്ത്രീകളാണോ നിങ്ങൾ? സ്മോക്കിംഗ് ഉണ്ടോ? സ്മോക്കിംഗ് ഹാബിറ്റ് ഉണ്ടോ? അല്ലെങ്കിൽ പ്രമേഹമുണ്ടോ? ഈ ചില ക്വസ്റ്റ്യൻസും ഈ ഹൃദ്രോഗമാണോ എന്ന് അറിയാൻ വേണ്ടിയുള്ള ഈസി മാർഗമാണ്. അതായത് സാധാരണ 40 വയസ്സിൽ താഴെയുള്ള സ്ത്രീകൾക്ക് ഹൃദ്രോഗ മരണം സംഭവിക്കാറില്ല. സ്ത്രീകൾക്ക് ഹൃദ്രോഗം ഉണ്ടാകാനുള്ള ചാൻസ് കൂടുന്നത് മെനോപോസിന് ശേഷമാണ്, ആർത്തവ വിരാമത്തിന് ശേഷമാണ്. അതായത് 40 വയസ്സിൽ താഴെയുള്ള ഒരു സ്ത്രീക്ക് നെഞ്ചുവേദന അനുഭവപ്പെടുകയാണെങ്കിൽ 99.99% അത് അസിഡിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട വേദനയായിരിക്കും. പക്ഷേ പുരുഷന്മാരിൽ സ്മോക്കേഴ്സ് ആണോ, അല്ലെങ്കിൽ അൺകൺട്രോൾഡ് പ്രമേഹമുണ്ടോ, അൺകൺട്രോൾഡ് ബ്ലഡ് പ്രഷർ ഉണ്ടോ എങ്കിൽ നിങ്ങൾക്ക് സമയം പാഴാക്കാൻ പാടില്ല, പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് അത് റൂൾ ഔട്ട് ചെയ്യേണ്ടതാണ്. ഇനി നാലാമത്തെ കാര്യം, ഈ അസിഡിറ്റിയുടെ പെയിന് അന്റാസിഡ് എടുക്കുക. അന്റാസിഡ് എടുത്തിട്ട് വേദന കുറയുന്നുണ്ടെങ്കിൽ അത് അസിഡിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇനി അന്റാസിഡ് എടുത്തിട്ട് ഒരു വ്യത്യാസവുമില്ല, വീണ്ടും വേദന അതേപോലെ നിൽക്കുകയാണോ എങ്കിൽ അത് ചിലപ്പോൾ ഹൃദ്രോഗത്തിൻ്റെ ഒരു വേദനയാകാൻ സാധിക്കും. ഇനി ഒരു അഞ്ചാമത്തെ ഒരു ഫാക്ടർ എന്ന് പറഞ്ഞാൽ, നമ്മൾ ജങ്ക് ഫുഡ് ഒന്നും കഴിച്ചില്ല. ഓക്കെ, നമ്മൾ തലേദിവസം ഹോട്ടലിൽ പോയിട്ട് പൊറോട്ടയും ഫ്രൈഡ് ഫുഡും സ്വീറ്റും നെയ്യപ്പമൊക്കെ വയറ് നിറച്ച് കഴിച്ച് നെഞ്ചുവേദന തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് കൂടുതലും അസിഡിറ്റിയുടെ വേദനയായിരിക്കാനാണ് സാധ്യത കൂടുതലുള്ളത്. പക്ഷെ നിങ്ങൾ ഒരു ജങ്ക് ഫുഡും കഴിച്ചിട്ടില്ല, സാധാരണ വീട്ടിലെ ഭക്ഷണമാണ് കഴിച്ചത്, ഹെൽത്തി ഫുഡാണ് കഴിച്ചത്, എന്നിട്ടും നെഞ്ചുവേദന ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരു പക്ഷേ ഹൃദ്രോഗവുമായിട്ട് ബന്ധപ്പെട്ട വേദനയായിരിക്കും. എത്രയും പെട്ടെന്ന് ഡോക്ടറിൻ്റെ അടുത്ത് പോയിട്ട് നിങ്ങളത് റൂൾ ഔട്ട് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതേപോലെ ആൻജീന എന്ന് കേട്ടിട്ടുണ്ടല്ലോ, നടക്കുമ്പോൾ വേദന, റെസ്റ്റ് എടുക്കുമ്പോൾ വേദന കുറയുന്നു. അത് ഉറപ്പായിട്ട് ഹൃദ്രോഗത്തിൻ്റെ ഒരു ക്ലാസിക്കൽ സിംറ്റമാണ്. നമ്മൾ നടക്കുമ്പോൾ അല്ലെങ്കിൽ സ്റ്റെപ്പ് കയറുമ്പോൾ കിതപ്പ് അനുഭവപ്പെടുകയും അതുപോലെ തന്നെ നെഞ്ചിൻ്റെ മുകളിൽ വേദന ഉണ്ടാകുന്നു. പക്ഷേ റെസ്റ്റ് എടുത്ത് 2 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ആ വേദന കുറയുന്നു. ഹാർട്ടുമായിട്ട് ബന്ധപ്പെട്ട പെയിനാണ്. അസിഡിറ്റിയുടെ പെയിന് നടക്കുമ്പോഴും കിടക്കുമ്പോഴും ഒരേപോലെ അനുഭവപ്പെടാറുള്ളത്. ഇനി അടുത്ത വേറൊരു കാര്യം, ഈ ഹൃദ്രോഗത്തിന് വേറൊരു ക്ലാസിക്കൽ സിംറ്റം ഉണ്ട്. അതായത് സ്വെറ്റിംഗ്, വേർക്കൽ. നെഞ്ചിൽ വേദന അനുഭവപ്പെടുന്നു, പ്രത്യേകിച്ച് മധ്യഭാഗത്ത് വേദന അനുഭവപ്പെടുന്നു, വേർക്കുന്നു, റേഡിയേഷൻ ഉണ്ടാകുന്നു. അത് ഏകദേശം നിങ്ങൾക്ക് ഉറപ്പിക്കാം ഹൃദയവുമായിട്ട് ബന്ധപ്പെട്ടതാണെന്നുള്ളത്. അസിഡിറ്റിയുടെ വേദനയിൽ നെഞ്ചരിച്ചിൽ മാത്രമേ ഉള്ളൂ, ഒരിക്കലും വേർക്കൽ ഉണ്ടാകാറില്ല, സ്വെറ്റിംഗ് ഉണ്ടാകാറില്ല. അപ്പോൾ ഇതെല്ലാമാണ് ഈ ഹൃദ്രോഗവും അതേപോലെ അസിഡിറ്റിയുടെ വേദനയും തിരിച്ചറിയാനുള്ള ചില സിമ്പിളായിട്ടുള്ള മാർഗങ്ങൾ. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ വളരെ ഗൗരവമർഹിക്കുന്നതാണ്. കാരണം ഹൃദ്രോഗമാണ് പ്രധാന കൊലയാളി, കള്ളനെ പോലെയാണ് വരുന്നത്. അപ്പം ഞാൻ ഈ പറഞ്ഞ ലക്ഷണങ്ങൾ നിങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും അസ്വസ്ഥതകൾ അനുഭവപ്പെടുമ്പോൾ, നിങ്ങൾക്ക് ചില സംശയം ഉണ്ടാകണമെങ്കിൽ ഒരിക്കലും സമയം പാഴാക്കാൻ പാടില്ല. എത്രയും പെട്ടെന്ന് ഡോക്ടറുടെ അടുത്ത് ചെല്ലുക. ഡോക്ടറിൻ്റെ അടുത്ത് ചെന്ന് അതിന് തക്കതായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ ആ രോഗി രക്ഷപ്പെടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. Thank you very much.